ഹലോ ഗായ്സ്, അപ്പം ഇന്ന് രാവിലെ ചായക്ക് ഉണ്ടായിരുന്നത് നൂൽപുട്ടും തേങ്ങാപ്പാലുമാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് ഈ നൂൽപുട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊരു മൂന്നാലിനെ കൂട്ടി കഴിച്ച്. പിന്നെ ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, പച്ചക്കറി, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പാത്രത്തിൽ സെറ്റ് ചെയ്യണം. ഇപ്പം പ്ലംസും പച്ചക്കാരയ്ക്കുമാണ്. പച്ചക്കാരൊക്കെ എൻ്റെ അപ്പൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് വാങ്ങി, വേറെ ആരും കഴിക്കുന്നില്ല. പിന്നെ ഞാൻ ഈ ആലമ്പാറെന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഓർഡർ ചെയ്ത് ഞാൻ ഇന്നാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉച്ചയായപ്പോൾ മുതിര ഉപ്പേരി രൂപത്തിലാണ് വന്നത്. മുതിര എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ രൂപമാറ്റം സംഭവിച്ചുകൊണ്ടാണ് വരുന്നത്. പിന്നെ ചിക്കൻ പൊരിച്ചതും തേങ്ങ അരച്ച കറി ഇനി ചോറിനുണ്ടായിന്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച്. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മുടെ കറണ്ട് എന്തോന്ന് ഓഫായി പോയി, എന്തോ ഒരു പ്രശ്നം വന്നിട്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോയി കേട്ടോ. പിന്നെ അതൊക്കെ റെഡിയാക്കി. പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ മന്തി ഓർഡർ ചെയ്ത്. അപ്പോൾ നമ്മൾ സ്ഥിരം മന്തി ഓർഡർ ചെയ്യുന്നത് കുന്നത്തുപാലുള്ള ഫീസി മന്തി എന്ന് പറയുന്ന കടയിൽ നിന്നാണ് കേട്ടോ. നല്ല അടിപൊളി മന്തിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ നമുക്ക് മന്തി വേണോ അപ്പം ഞങ്ങൾ വിളിക്കുക എടുക്കണം. അപ്പോൾ അവർ വേഗം കൊണ്ടു തരും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്ത്. അങ്ങനെ അതൊക്കെ വേഗം ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഓൾമോസ്റ്റ് എല്ലാവരും മന്തി ഫാൻ തന്നെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അത് വാങ്ങൽ പതിവായിട്ടുണ്ട്. ഇമ്മയും ഇപ്പയാണ് പിന്നെ കുറച്ച് ബാക്കോട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്ന് ഇത്രയും തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.